Hi friends, welcome back to my channel. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആർ നേവിയുടെ എക്സാം കംപ്ലീറ്റ് ആയി. ആർമിയുടെ എക്സാം ജൂൺ മുപ്പത് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എയർഫോഴ്സ് എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റും വന്നിരിക്കുകയാണ്. കുട്ടികളെ, എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഔട്ടായിരിക്കുന്നത്. എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എയർഫോഴ്സ് എക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഹൈറ്റ് എത്ര വേണം, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അതർ ദാൻ സയൻസ്, അതായത് വൈ ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ്, ഏജ് ലിമിറ്റ് എന്താണ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഫോം ഫില്ലിംഗ് എപ്പോൾ മുതലാണ് ആരംഭിക്കാൻ പോകുന്നത്, എക്സാം ഡേറ്റ് എന്താണ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതനുസരിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. കാരണം ഈ ഒരു ചാനലിൽ നിന്ന് പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുക. Army, Navy, Air Force, S S C, R R B related ആയിട്ടുള്ള എല്ലാ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട്. So sit back, relax, enjoy the video. കുട്ടികളെ നോക്കൂ, ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇന്നലെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റിൽ പറയുന്ന ഒത്തിരി ഇമ്പോർട്ടൻസ് പോയിന്റ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കൂടുതലും കുട്ടികളും ആർമിയിലേക്കും നേവിയിലേക്കും എയർഫോഴ്സിലും തയ്യാറെടുക്കാൻ പോകുന്നത്. അതിൻ്റെ കാരണം തന്നെ സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നേവിയുടെ ആപ്ലിക്കേഷൻ ഫോം എടുത്താൽ തന്നെ മുൻ വർഷങ്ങളെ വർഷത്തെക്കാളും കൂടുതലും കുട്ടികളും ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആർമിയുടെ അപ്ഡേറ്റ് എടുത്താലും അതേ രീതിയിൽ തന്നെയാണ്, മുൻ വർഷത്തേക്കാളും കൂടുതലും കുട്ടികൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ എയർഫോഴ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെർമനൻറ്റ് ആവുന്നതായിരിക്കും. ആൾറെഡി ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ക്ലിയർ ആയ കുട്ടികളെ, ആൾറെഡി ഇതിൻ്റെ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഹോം മിനിസ്ട്രിയിൽ നിന്നും വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ജോബ് പെർമനൻ്റ് ആകാൻ പോകുന്നതായിരിക്കും എയർഫോഴ്സിൻ്റെത്. ബാക്കി ആർമി ആൻഡ് നേവിയുടെ അപ്ഡേറ്റ്സും ഉടനെ വരുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കുട്ടികളെ നോക്കൂ, ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് നിങ്ങളിവിടെ ഈ കാണുന്നത്. ഈ ഒരു അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. എയർഫോഴ്സിൻ്റെ ഈ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ zero two oblique twenty twenty six intake ആണ്. ഏതാണ് കുട്ടികളെ? Zero two oblique twenty twenty six intake ആണ്. Next, online registration form start ആവുന്നത് ഇലവൻത് ജൂലൈ മുതലാണ്. എന്താണ്? പതിനൊന്ന് ജൂലൈ മുതലാണ് നിങ്ങളുടെ online form form filling start ആകുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി വൺ ജൂലൈ ആണ്. Last date thirty one July ആണ്. ഇനി നിങ്ങളുടെ എക്സാം ഡേറ്റും ആൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ ട്വൻറ്റി ഫൈവിനാണ്. എന്നാണ്?
സെപ്റ്റംബർ ട്വൻറ്റി ഫൈവിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ട്വൻറ്റി ഫൈവിനായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കാൻ പോകുന്നത്. ഈ ഒരു ഡേറ്റ് not ചെയ്ത് വെക്കുക. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആകുമ്പോൾ നമ്മൾ ആൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അഗ്നിവീർ പെർമനന്റ് ആവുന്നതായിരിക്കും. ഫസ്റ്റ് ബാച്ചിന്റെ അപ്ഡേറ്റ് നമുക്ക് ഈ വർഷം എൻഡോട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് അഗ്നിവീറിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇനിഷ്യലി അറിഞ്ഞിരിക്കേണ്ടത്. Intake zero two oblique twenty twenty six ആണ്. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്ന ഇലവൻത്ത് ജൂലൈയിലാണ്. അടുത്ത മാസം പതിനൊന്നാം തീയതി മുതലാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത്. പിന്നെ ആർമിയുടെയും നേവിയുടെയും കണക്ക് ഇവിടെ കൂടുതൽ ടൈം നിങ്ങൾക്ക് ലഭിക്കത്തില്ല. ഫോം ഫില്ല് ചെയ്യുമ്പോൾ എന്തായാലും ഇനിഷ്യൽ ഡേയിൽ തന്നെ സൈറ്റ് ജാം ആയിരിക്കും എന്നും പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യരുത്. ട്വൻറ്റി ഡേയ്സ് മാത്രമാണ് നിങ്ങൾക്കൂടെ ഫോം ഫില്ല് ചെയ്യാൻ ലഭിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികളെ. എത്രയാണ്? ട്വൻറ്റി ഡേയ്സ് മാത്രമാണ് ഇവിടെ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാനായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും, അതായത് ആ ട്വൻറ്റി ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? പിന്നെ അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ് കുട്ടികളെ? അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഓരോ പോസ്റ്റിലേക്കും. ഇനി ആൾറെഡി ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആവുന്ന ഇലവൻത്ത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലും പിന്നെ ക്ലോസ് ആവുന്ന തേർട്ടി വൺ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിലാണ്. ക്ലിയർ? അതായത് last date thirty one July ആണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. എല്ലാവരും മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും, ക്ലിയർ, അതുപോലെ സെക്കൻഡ് ജനുവരി ടൂ തൗസൻഡ് നയനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ സ്പെസിഫിക് ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായ കുട്ടികളെ? അതായത് രണ്ടായിരത്തി അഞ്ച് ജൂലൈ രണ്ടിന് ജനിച്ച കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഒമ്പത് ജനുവരി രണ്ടിന് ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്യുക, അതനുസരിച്ച് നിങ്ങൾ ഈ ട്രേഡിലേക്ക് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഹൈറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടത് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. എത്രയാണ്? നിങ്ങൾ മെയിൽ ആണെന്നുണ്ടെങ്കിൽ, മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ മതി ഹൈറ്റ്. ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് മതി. ക്ലിയർ ആയ കുട്ടികൾ? അതും നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. ഇവിടെ എയർഫോഴ്സിലേക്ക് എക്സ് ആൻഡ് വൈ ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പിലേക്കാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം, അതായത് പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങളുടെ സിലബസ് എന്ന് പറഞ്ഞാൽ ഫിസിക്സ് ഉണ്ടായിരിക്കണം, മാത്സ് ഉണ്ടായിരിക്കണം, അതുപോലെ ഇംഗ്ലീഷും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എയർഫോഴ്സ് എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ടോട്ടൽ നിങ്ങളുടെ മാർക്ക് എത്രയാണോ പ്ലസ് ടുവിൽ അതിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. അതായത് എല്ലാ സബ്ജക്റ്റും കൂടി കൂട്ടുമ്പോൾ, അതായത് ഇപ്പം നിങ്ങളുടെ പ്ലസ് ടുവിലെ ടോട്ടൽ മാർക്ക് അറുന്നൂറാണെന്നുണ്ടെങ്കിൽ മിനിമം, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾ കളക്ട് ചെയ്തിരിക്കണം, നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കണം. മുന്നൂറ് മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം എല്ലാ സബ്ജക്റ്റും കൂടി കൂട്ടുമ്പോൾ. പിന്നെ അഡീഷണൽ എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷിന് മാത്രമായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിന് മാത്രമായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ സ്റ്റേറ്റ് വൈസ് ആണ് കട്ട് ഓഫ് മോനെ, ഇതിന്റെ സ്റ്റേറ്റ് വൈസ് ആണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നോക്കാം നമുക്ക്. നെക്സ്റ്റ് ആണ് വൈ ഗ്രൂപ്പ്. ഈ വൈ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടുവിൽ ഏത് സ്ട്രീമിൽ പഠിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സയൻസ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് വൈ ഗ്രൂപ്പിലേക്ക്. പക്ഷേ കണ്ടീഷൻ പ്ലസ് ടുവിൽ ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷിന് നിങ്ങൾക്കിവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് കമ്പൽസറി ആണ്. ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം, ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതർ ദാൻ സയൻസ്, അതായത് വൈ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് സ്റ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാം ആണ്. ആദ്യം എന്താണ് കുട്ടികളെ? റിട്ടൺ എക്സാം ആണ്. ഫസ്റ്റ് സ്റ്റേജ് എന്താണ്? ഫസ്റ്റ് സ്റ്റേജ് റിട്ടൺ എക്സാം ആണ്. ഇനി നമുക്ക് ഇതിന്റെ സിലബസ് അപ്ഡേറ്റ് നോക്കാം. നിങ്ങൾ എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് ടോട്ടൽ സിക്സ്റ്റി മിനിറ്റ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കവിടെ സെവൻറ്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഫിസിക്സ്, മാത്തമാറ്റിക്സ് ആൻഡ് ഇംഗ്ലീഷിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നത്. ക്ലിയർ? നിങ്ങൾ എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. നിങ്ങൾ വൈ ഗ്രൂപ്പിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. ഫിഫ്റ്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ക്ലിയർ? എത്രയാണ്? ഫിഫ്റ്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. അതിനകത്ത് ഇംഗ്ലീഷിന് ട്വന്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. പിന്നെ രാഗയിൽ നിന്നും രാഗയിൽ നിന്ന് തേർട്ടി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഈ രാഗ എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? രാഗ എന്ന് പറഞ്ഞാൽ റീസണിങ്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ്. അതിനെയാണ് രാഗ എന്ന് പറയുന്നത് കേട്ടോ. അതിനാണ് ഈ രാഗ എന്ന് പറയുന്നത്, R A G A, reasoning and general awareness. Clear ആയല്ലോ കുട്ടികളെ? ഇനി നിങ്ങൾ പ്ലസ് ടുവില് ഫിസിക്സ്, അതുപോലെ തന്നെ മാത്സ്, അതുപോലെ നിങ്ങൾ ഇംഗ്ലീഷ് എടുത്ത ഒരു കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്ക് വൈ ഗ്രൂപ്പിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട് ഗ്രൂപ്പിലേക്കും. കൈലാസ് സർ, എക്സ് ആൻഡ് വൈ ഒന്നിച്ച് അപ്ലൈ ചെയ്യാമോ? യെസ്, എക്സ് ആൻഡ് വൈ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. കണ്ടീഷൻ എന്താണ്? എക്സിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, വൈയുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മനസ്സിലായി? എക്സിന്റെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി വൈക്കും അപ്ലൈ ചെയ്യാം. പക്ഷെ വൈ ഉള്ള കുട്ടിക്ക്, അതായത് വൈ മാത്രമേ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിക്ക് ഒരിക്കലും എക്സ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ കൊമേഴ്സ് പഠിച്ച ഒരു കുട്ടിക്ക് എക്സ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഹ്യൂമാനിറ്റീസ് എടുത്തൊരു കാൻഡിഡേറ്റിന് എക്സ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സയൻസ് എടുത്തൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ആ ഒരു കാൻഡിഡേറ്റിന് പ്ലസ് ടുവിൽ ഫിസിക്സും മാത്സും ഇംഗ്ലീഷും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാൻഡിഡേറ്റിന് എക്സും അപ്ലൈ ചെയ്യാം, വൈയും അപ്ലൈ ചെയ്യാം, രണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ് ആൻഡ് വൈ രണ്ടും അപ്ലൈ ചെയ്യുന്നവർക്ക് എക്സാം പാറ്റേണും ഡിഫറെന്റ് ആണ്. അത് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കൂ, നിങ്ങളിവിടെ എക്സ് ആൻഡ് വൈ, അതായത് എക്സ് ആൻഡ് വൈ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോക്ക്, science subject and other than science subject X and Y group apply ചെയ്തവർക്ക് അവരുടെ എക്സാമിന് total time eighty five minutes ആണ്. ഇവിടെ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. അവരുടെ എക്സാമിന് വരുന്ന സിലബസ് ആണ് മാത്സ്, ഇംഗ്ലീഷ്, ഫിസിക്സ്, അതുപോലെ തന്നെ റീസണിങ് ആൻഡ് ജനറൽ അവയർനെസ്. ഇതായിരിക്കും അവരുടെ സിലബസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എക്സ് ആൻഡ് വൈ രണ്ട് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ കൈലാസ്.
ക്ലിയർ ആയല്ലോ കുട്ടികളെ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ക്ലാസ്സുകൾ ജൂലൈ ഒന്ന് മുതൽ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സ് എക്സ് ഗ്രൂപ്പിന്റെ ക്ലാസ്സിന് ടോട്ടൽ ഫോർ തൗസൻഡ്, വൈയുടെ total two thousand five hundred ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലാസ്സുകൾ നമ്മൾ ജൂലൈ ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്നാണ് കുട്ടികളെ? ജൂലൈ ഒന്ന് മുതൽ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ വരുന്നത് ആ, പതിനൊന്നിനാണ്. പതിനൊന്നിന് ജൂലൈയിലാണ്. നോട്ടിഫിക്കേഷൻ അല്ല, നിങ്ങൾ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആകും. നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്, മനസ്സിലായി? ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. ഇനി നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തഞ്ചാണ്. നമ്മൾ സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിന് മുന്നേ തന്നെ നിങ്ങളുടെ സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. പ്രോപ്പർ എക്സ് ഗ്രൂപ്പിന്റെയും പ്രോപ്പർ വൈ ഗ്രൂപ്പിന്റെയും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.